ഹലോ മക്കൾസ്, welcome to Eduport. എജുപോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എൻ്റെ മുത്തുകളെ, സ്വത്തുക്കളെ, കരളുകളെ, കുളിരുകളെ, ഇന്ന് നമ്മൾ പൊളിക്കും. ഓക്കെ, അപ്പോൾ ഈ വർഷം നമ്മൾക്ക് uss അടിക്കണം. ഓക്കെ, ആ ഒരു ഇൻറ്റൻഷൻ നമ്മളെ മൈൻഡിൽ ഉണ്ടാവണം. uss ഇത്തവണ ഞങ്ങൾ അടിക്കും, അടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും, ഞങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്, നിങ്ങൾക്കിത് നേടിത്തരാനുള്ള ഒരു ഒരു ഇൻബോൺ പരിശ്രമത്തിൽ. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യണേ, ഇന്നൊരു കുഞ്ഞു ടോപ്പിക്, സിമ്പിളാണ്. എല്ലാ ദിവസവും നമ്മൾ കുഞ്ഞു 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 ടോപ്പിക്കുകളാണ് എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിമ്പിൾ ഒരു സാധനം, ദാ ഇത്രയുള്ളൂടാ. How many bones in human body? നമ്മളെ ബോഡിയിൽ എത്ര എല്ലുകളുണ്ട്? ബോൺസ് പറഞ്ഞാൽ എല്ല്, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അസ്ഥികൾ. എന്താണ് അസ്ഥികൾ? അപ്പോൾ നമ്മളെ ബോഡിയിൽ എത്ര അസ്ഥികളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ എത്ര എല്ലുകളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ എത്ര ബോൺസ് ഉണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പക്ഷേ അറിയുന്നുണ്ടാവും നമ്മളെ ബോഡിയിൽ എത്ര എല്ലുണ്ട്. ഇരുന്നൂറ്റി ആറ്. എത്ര എല്ലാള്ളത്? ഇരുന്നൂറ്റി ആറ്. ഓക്കെ, ഇത് അഡൾട്ടായിട്ടുള്ള ഒരു പ്രായപൂർത്തിയൊക്കെ എത്തിയിട്ടുള്ള ഒരാളുടെ ബോഡിയിൽ ഇരുന്നൂറ്റാറ് എല്ലുണ്ടാവും. എന്നാൽ നമ്മൾ ജനിക്കുമ്പോൾ കുഞ്ഞു കുട്ടിയല്ലേ കരടാ, ബേബി, കുഞ്ഞു ബേബി. ഈ കുഞ്ഞു ബേബിൻ്റെ ബോഡിയിൽ എത്ര എല്ലുണ്ടാവും എന്നറിയോ? ആ, അത് എത്ര എല്ലാന്നറിയോ? അത് ഇരുന്നൂറ്റാറല്ല, അത് മുന്നൂറല്ലേ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, ഒരു കുഞ്ഞു ബേബിയുടെ അല്ലെങ്കിൽ ജനിച്ചൊരു ചെറിയ കുഞ്ഞിൻ്റെ ബോഡിയിൽ എത്ര എല്ലുണ്ടെന്ന് ചോദിച്ചാൽ അപ്പം നിങ്ങൾ എഴുതണം മുന്നൂറ്. എന്നാൽ അഡൾട്ടായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള നമ്മളൊക്കെ പോലത്തെ ആളുകളെ കുറിച്ച് ചോദിച്ചാൽ അപ്പം നിങ്ങൾ എഴുതണം അവരുടെ ബോഡിയിൽ ഇരുന്നൂറ്റാറല്ല ഉള്ളത്. എത്ര അല്ല ഉള്ളത്? ഇരുന്നൂറ്റാറല്ല. അപ്പം എങ്ങനെ സാറേ ഈ മുന്നൂറുള്ള എങ്ങനെ ഇരുന്നൂറ്റാറായി? അതെന്താ വെച്ചാൽ കുറേ എല്ലുകൾ എന്ത് ചെയ്യും, ജോയിൻ്റ് ആവും, ഫ്യൂസ് ആവും. അവരെന്ത് ചെയ്യും, രണ്ട് രണ്ട് മൂന്നാല് എല്ലുകൾ എന്ത് ചെയ്യും, കൂടി ചേർന്നിട്ട് പിന്നീട് ഒരു ഒറ്റ എല്ലായിട്ട് മാറും. അങ്ങനെ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ എണ്ണം കുറയുന്നത്. ഓക്കെ, വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട, ഇനി നമുക്ക് അടുത്ത് പഠിക്കാം. അപ്പോൾ ഈ ഇരുന്നൂറ്റാറ് എല്ലുകൾ ആരൊക്കെ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, അതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം സ്കള്ള്, തലയോട്, തലയോട്ടി കേട്ടിട്ടില്ല? സ്കള്ള്, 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 തലയോട്ടി, തലയോട്ടി, തലയോട്ടി. ഓക്കെ, കള്ളല്ല, സ്കള്ള്, സ്കള്ള്. ആ സ്കള്ളിൽ ഇരുപത്തൊമ്പത് എല്ലാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ ഇരുപത്തിരണ്ട് നിട്ടുകണ്? അപ്പോൾ അതാണ് ഞാൻ പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളി. പരീക്ഷയ്ക്ക് ഇരുപത്തിരണ്ട് എഴുതിയാലും കുഴപ്പമില്ല, ഇരുപത്തൊമ്പത് എഴുതിയാലും കുഴപ്പമില്ല, അതെങ്ങനെ രണ്ടും ശരിയാവുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും, പറഞ്ഞു തരാം. അതായത് ശരിക്കും തലയോട്ടിയിൽ എത്ര എല്ലാം ഉള്ളതറിയോ? നമ്മളെ സ്കള്ളിൽ ഇരുപത്തിരണ്ടല്ല ഉള്ളത്. ഏയ് സ്കള്ളിൽ ശരിക്കും എത്ര എല്ലാം ഉള്ളത്? ഇരുപത്തി രണ്ട് എല്ലാണ് നോർമലി ഉള്ളത്. ഓക്കെ, പിന്നെ ബാക്കി ഏഴ് എല്ലുകളില്ലേ, ഇരുപത്തൊമ്പതിക്ക് പിന്നെ ബാക്കി ഏഴ് എല്ലുണ്ടല്ലോ. ആ ഏഴ് എല്ല് ആരൊക്കെയാന്ന് ചോദിച്ചാൽ ആറ് എല്ല് നമ്മൾ ചെവിൻ്റെ ഉള്ളിലുണ്ട്, ഇന്റേണൽ ഇയറിൻ്റെ ഉള്ളിൽ ആറ് എല്ലുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ ഈ ഹയോയിഡ് എന്ന് പറയും, താടിയല്ല്, ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ശരിക്കും നമ്മൾ തല എടുക്കുകയാണെങ്കിൽ ഈ ചെവിയും കണ്ണും താടിയും എല്ലാതും കൂടി തലേൻ്റെ ഉള്ളിൽ പെടുമല്ലോ. അപ്പൊ ചിലപ്പോൾ എന്ത് ചെയ്യും, എന്താണ് ഈ ഇന്റേണൽ ഇയറിനെയും അതേപോലെ തന്നെ ഈ താടിയല്ലിനെയും എന്ത് ചെയ്യില്ല, ആൾക്കാർ മെയിൻ ചെയ്യൂല. അപ്പൊ നമ്മൾ പറയും ഇരുപത്തിരണ്ടല്ലേ ഉള്ളൂ. ചില പുസ്തകങ്ങളിൽ എന്ത് കൊടുക്കും, ഇരുപത്തൊമ്പത് എന്ന് കാണിക്കും. കാരണം ഈ ചെവിനെയും അതേപോലെ തന്നെ ഈ താടിയല്ലിനെയും എന്ത് ചെയ്യും, മെയിൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് മേ ബി എന്താണ്, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സാർ ഇതിപ്പോൾ ഇരുപത്തിരണ്ടാണ് ആൻസർ, ഇരുപത്തൊമ്പതാണ് ആൻസർ. പേടിക്കണ്ട, അതായത് എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മൾട്ടിപ്പിൾ ചോദ്യം ഏക്കാരം, നാല് മാർക്കിൻ്റെ ഓപ്ഷൻ ഏക്കാരം. അപ്പോൾ ആ ഓപ്ഷനിൽ ഇരുപത്തിരണ്ടാണ് കാണണമെങ്കിൽ അതിൻ്റെ ആൻസർ എന്താ? ഇരുപത്തിരണ്ട്. ഇരുപത്തൊമ്പതാണ് കാണണമെങ്കിൽ അതിൻ്റെ ആൻസർ എന്താ? ഇരുപത്തി ഒമ്പത്. അപ്പം ഇനി ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും, സാർ രണ്ടും വന്നാലോ? രണ്ടും വരില്ല, രണ്ടും വരില്ല, രണ്ടും വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അങ്ങനെ നിങ്ങളെ എന്ത് ചെയ്യില്ല, കുഴപ്പത്തിലാക്കില്ല. രണ്ടും വന്നാൽ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. ഓക്കെ, കാരണം അതെന്താണ്, കൺഫ്യൂഷൻ ആവും, അത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിരണ്ട് എന്ന് എഴുതിയാലും കുഴപ്പമില്ല, ഇരുപത്തൊമ്പത് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. തലയോട്ടിയിൽ നോർമലി തലയോട്ടിയിൽ ഇരുപത്തിരണ്ട് എല്ലാണ്, പിന്നെ ഈ ഈ ചെവിയമ്മ മൂന്നെല്ലും ഈ ചെവിയമ്മ മൂന്നെല്ലും, അപ്പോൾ എത്രയായി? ഇരുപത്തി എട്ടായി. പിന്നെ ഒരു എല്ല് താടിയല്ല്, അപ്പോൾ ഇരുപത്തൊമ്പത്. ഓക്കെ, അതവിടെ വെക്കട്ടെ. ഇനി അടുത്തത് വാരിയല്ല്, റിബ്സ്, റിബ്സ്, വാരിയല്ല്. എടാ വാരിയല്ല് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതാ ഇങ്ങനെ, ഇതാ ഇതാ ഇങ്ങോട്ട് ഇങ്ങനെ വാരിയല്ല് ഉണ്ടാവും, വാരിയല്ല് വാരിയല്ല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള വാരിയല്ല്, ഇതാ ഇവിടെ ഇവിടെ ഈ ഭാഗത്തുള്ള അതാണ് വാരിയല്ല്. അത് എത്ര എണ്ണ? ഇരുപത്തിനാലെണ്ണ. എത്ര എണ്ണാണ്? ഇരുപത്തിനാല്. ഓക്കെ, അതങ്ങനെ തന്നെ പഠിക്കാം. വാരിയെല്ല് നാല് ഇരുപത്തിനാല്, വാരിയെല്ല് നാല് ഇരുപത്തിനാല്, റിബ്സ് ഇരുപത്തിനാല്, റിബ്സ് ഇരുപത്തിനാല്, റിബ്സ് ഇരുപത്തിനാല്. ഓക്കെ, ഇനി അടുത്തത് വെർട്ടിബ്രൽ കോളം. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നട്ടെല്ല്. എന്താണ് നട്ടെല്ല്? അപ്പൊ നട്ടെല്ല് ഇരുപത്താറ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന്. ഏയ് ഇത് പിന്നെ അങ്ങനെ തന്നെ. അടാ ഒന്നുമില്ല, ഇരുപത്താറ് എഴുതിയാലും ശരിയാണ്, മുപ്പത്തിമൂന്ന് എഴുതിയാലും ശരിയാണ്. അപ്പൊ ഇത് സംഭവം എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ ഇരുപത്താറ് എല്ലാണ് ശരിക്കും എവിടെ ഉള്ളത്? ഏയ് നമ്മളെ നട്ടെല്ല് ശരിക്കും എത്ര എണ്ണ? ഇരുപത്തി ആറ് എല്ലാണ്. പക്ഷെ അവസാനത്തെ രണ്ട് എല്ലുകളുണ്ട്. ആ രണ്ട് എല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണ്? ഒരു നാലഞ്ച് എല്ലുകൾ കൂടി ചേർന്നിട്ടാണ്. ഓക്കെ, ഇരുപത്തി ആറ് എല്ലുകളിൽ ഇരുപത്തിനാല് എല്ലുണ്ട്, ഇരുപത്തിനാല് എല്ല്. പിന്നെ ബാക്കി രണ്ട് എല്ലില്ലേ, ഈ രണ്ടെല്ലിൽ ഒരെല്ല് ഏകദേശം നാലോ അഞ്ചോ എല്ലുകൾ കൂടി ചേർന്നിട്ടാണ്. അതേപോലെ അടുത്ത എല്ലും നാലോ അഞ്ചോ എല്ലുകൾ കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഇവരെ രണ്ടാളും നമ്മൾ ഒരെല്ലാക്കിയിട്ടാണ് കണക്കാക്കുക. ഏയ് ഇവൻ ഒറ്റ എല്ലാക്കിയിട്ടും ഇവൻ ഒറ്റ എല്ലാക്കിയിട്ടുമാണ് കണക്കാക്കുക. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ്. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവനെ ഇരുപത്തിനാലാക്കിയിട്ട് തന്നെ, അതങ്ങനെ തന്നെ. ഇത് നമ്മൾ ഒറ്റ എല്ലാക്കിയിട്ടല്ല, ഇവൻ്റെ കറക്റ്റ് അക്യൂറേറ്റ് എണ്ണാണ് കണക്കാക്കുക, ഇവൻ്റെയും കറക്റ്റ് അക്യൂറേറ്റ് എണ്ണാണ് കണക്കാക്കുക. അപ്പോൾ എന്ത് ചെയ്യും, അത് മുപ്പത്തിമൂന്നാവും. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാ ഇരുപത്തി ആറ് വന്നാലും മുപ്പത്തിമൂന്ന് വന്നാലും എന്താണ് ആൻസറാണ്. ഇരുപത്താറ് വന്നാലും മുപ്പത്തിമൂന്ന് വന്നാലും ആൻസറാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു സാർ, അപ്പോൾ ഇരുപത്താറ് മുപ്പത്തിമൂന്ന് ഓപ്ഷനിൽ വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല. ഓക്കെ, അപ്പോൾ ഇനി അഥവാ വന്നാലോ എന്ന് ചോദിച്ചാൽ അഥവാ വന്നാൽ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. നോ പേടി, no tension, no worry. Okay, അപ്പോൾ ഇരുപത്താറ് എന്ന് പഠിച്ചാലും കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് എന്ന് പഠിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി ചെസ്റ്റ് ബോൺ അഥവാ മാറല്ല്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിന് സ്റ്റേണം എന്ന് പറയും. എന്താ പറയുക? സ്റ്റേണം. സ്റ്റേണം സിംഗിൾ ആണെന്ന് ആലോചിക്കുക. സ്റ്റേണം എസ് അല്ലേ, സിംഗിൾ. ഓൻ സിംഗിൾ പസംഗ സിഗ്മയാണ്. അപ്പോൾ ഓൻക്ക് എത്ര അല്ലേ ഉള്ളൂ? ഒരല്ലേ ഉള്ളൂ, പാവം, ഒറ്റല്ലേ. ഓക്കെ, അപ്പോൾ ചെസ്റ്റ് ബോൺ നമ്മളെ ചെസ്റ്റിലിടാ, അതാ ഇവിടെ ഇവിടെ ആ കുരിയല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് പോണത്, ഈ ഇങ്ങനെ ഇങ്ങനെ പോണത് എന്താ? അത് വാരിയല്ല, നടുവിൽ ഇങ്ങനെ ഒരു പലക ഉണ്ട്. ആ പലക എന്താ? ചെസ്റ്റ് ബോൺ അല്ലെങ്കിൽ മാറല്ലേ. അതാകെ ഒറ്റ ഒന്നേ ഉള്ളൂ. എത്ര എണ്ണേ ഉള്ളൂ? ഒറ്റ ഒന്ന്. അപ്പോൾ ഒന്നും കൂടി നോക്കിക്കോ, സ്കള് തലയോട്ടി ഇരുപത്തൊമ്പത് എല്ല്. ഓക്കെ, ഇരുപത്തിരണ്ട് എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ റിബ്സ് വാരിയെല്ല് നാല് ഇരുപത്തിനാല്, എത്രയാണ്? ഇരുപത്തിനാല്. പിന്നെ വെർട്ടിബ്രൽ കോളം ഇരുപത്തി ആറ് എഴുതിയാലും കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ ചെസ്റ്റ് ബോൺ അല്ലെങ്കിൽ മാറല്ല് അത് ഒന്നാ.
ഒറ്റൊന്ന് ഒറ്റൊന്ന്. ചെസ്റ്റ് ബോൺ സിംഗിളാ, ചെസ്റ്റ് ബോൺ സിംഗിളാ. നമുക്ക് ഒരു ചെസ്റ്റല്ലേ ഉള്ള, ഒരു ചെസ്റ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ എല്ല്. ഉം അങ്ങനെ പഠിച്ചാൽ മതി. ഇനി അടുത്തത് കേട്ടോ. ഹാ ഇനി ഭയങ്കര സുഖം, ഇനി ഭയങ്കര സുഖം, ഇനി പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് കഴിയും. ഇതാ ഒരു കാലില് മുപ്പതെല്ല്, ഒരു കാലിൽ എത്രയാണ്? മുപ്പതെല്ല്. ഇതാ കാലല്ലേ, ആ ഇതാ ഒരു കാല്, ഒരു കാല് മുപ്പതെല്ല്. എത്ര കാലുണ്ട്? രണ്ട് കാലുണ്ട്. അപ്പൊ രണ്ട് കാലും കൂടി ടോട്ടൽ എത്ര എല്ലുണ്ടാവും? അറുപതെല്ല്. സിമ്പിൾ. ഇനി അടുത്തത് ഈച്ച് ഹാൻഡ്, ഓരോ കയ്യിലും ഓരോ കയ്യിലും എത്ര എല്ല് തന്നെയാണ്? മുപ്പതല്ല. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര എല്ലുണ്ട്? മുപ്പതെല്ല്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടോ മുപ്പതെല്ല്. അതേപോലെ തന്നെ കാലിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് മുപ്പതെല്ല്, ഇവിടുന്ന് ഇങ്ങോട്ട് മുപ്പതെല്ല്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി. ഏയ് നമ്മളെ കയ്യിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് മുപ്പതല്ല്, അതേപോലെ തന്നെ ഇവിടുന്ന് മുപ്പതല്ല്. ഒരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൻ്റെ സ്ട്രക്ചർ തന്നെ മാറിയിരുന്നു. അതേപോലെ തന്നെ കാലിലും കറക്റ്റ് മുപ്പതല്ല് എണ്ണം വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ദൈവം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ കയ്യിലും കാലിലും മുപ്പതെല്ലാണ്. ഇനി അടുത്തത് hip joint, shoulder joint. Shoulder joint പറഞ്ഞാ ഈ ഷോൾഡർ, എടാ ഇവിടെ കൈ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് ഫ്യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഈ ഒരു ഈ ഒരു പോർഷനിൽ രണ്ട് എല്ലുണ്ട്. എത്ര എല്ലുണ്ട്? രണ്ടെല്ല്. അതേപോലെ തന്നെ ഈ പോർഷനിൽ എത്ര എല്ലുണ്ടാവും? രണ്ടെല്ലുണ്ടാവും. അപ്പോൾ ടോട്ടൽ എത്ര എല്ലുണ്ടാവും? നാല്. ഓക്കെ, അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് അല്ലെങ്കിൽ തോൾ വലയം, അവിടെ എത്ര എല്ലാ ഉള്ളത്? രണ്ടെല്ല്. അത് ഒരു തോൾ, ഒരു ഷോൾഡറിൽ, ഇതേപോലെ ഈ ഷോൾഡറിലും ഉണ്ടാവില്ലേ? അപ്പോൾ രണ്ട് പ്ലസ് രണ്ട് നാലെല്ലുണ്ടാവും. ഓക്കെ, പരീക്ഷയ്ക്ക് ആ രീതിയിൽ ആൻസർ ചെയ്യണം. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ഒരു ഷോൾഡറിൽ ഒരു തോൾ വലയത്തിൽ എത്ര എല്ലുണ്ട് എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ പറയണം രണ്ട്. എന്നാൽ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, രണ്ട് ഷോൾഡറിലും കൂടി എത്ര എല്ലുണ്ട്? അപ്പം നിങ്ങൾ രണ്ടെന്ന് എഴുതി വെച്ച ആൻസർ തെറ്റാണ്. കാരണം ഇവിടെ രണ്ടും ഇവിടെ രണ്ടും ടോട്ടൽ അപ്പം എത്ര? നാലെണ്ണം. അപ്പോൾ ചോദ്യം നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എഴുതണം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഹിപ്പ് ജോയിൻറ്റ്. ഹിപ്പ് ജോയിൻറ്റ് അറിയില്ലേ? ശ്രോണി വലയം. ശ്രോണി വലയം മീൻസ് നമ്മളെ കാലിൻ്റെ കാല് കറക്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇതാ കൈ ഇങ്ങോട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതേപോലെ തന്നെ കാല് ഫിക്സ് ചെയ്ത് വെച്ചിക്കോലോ. ആ ആ ഒരു ഭാഗത്തെ പറയുന്ന പേരാണ് ശ്രോണി വലയം അല്ലെങ്കിൽ ഹിപ്പ് ജോയിൻറ്റ്. ഒരു കാലിൻ്റെ അവിടെ എത്ര എല്ലുണ്ടെന്ന് അറിയോ? ഒരു എല്ല്. മറ്റേ കാലിനും ഒരെല്ല്. ടോട്ടൽ അപ്പോൾ എത്ര അല്ല? രണ്ടെല്ല്. ഓക്കെ, ഒന്ന് പ്ലസ് ഒന്ന്. ഇവിടെയും ഞാൻ പറയുന്നു, പരീക്ഷയ്ക്ക് മേ ബി നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാം, ഒരു കാലിലുള്ള ഹിപ്പ് ജോയിൻറ്റിൻ്റെ ബോൺസിൻ്റെ എണ്ണം എത്ര? അപ്പം നിങ്ങൾ എന്ത് പറയണം? ഒന്ന് എന്ന് പറയണം. എന്നാൽ രണ്ട് കാലിലും കൂടിയുള്ള ഹിപ്പ് ജോയിൻറ്റിൻ്റെ എണ്ണം എത്ര അല്ലെങ്കിൽ ബോൺസിൻ്റെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ അപ്പം നിങ്ങൾ രണ്ട് എന്ന് പറയണം. ഓക്കെ, അപ്പം നിങ്ങൾ കറക്റ്റ് എന്ത് ചെയ്യണം, ഇത് ഒരു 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 എന്താണ് നമുക്കിത് സിമ്പിളായിട്ട് പഠിക്കാം, പക്ഷേ നമുക്കിത് എപ്പോഴും തെറ്റിപ്പോവാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഇരുപത്തിരണ്ട് എഴുതിയാലും ഇരുപത്തൊമ്പത് എഴുതിയാലും ആൻസറാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇരുപത്തിരണ്ട് ചോദിക്കാം, ചിലപ്പോൾ ഇരുപത്തൊമ്പത് ചോദിക്കാം. അപ്പോൾ നമ്മൾ നമുക്ക് രണ്ടും അറിയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇരുപത്തൊമ്പത് കണ്ടാലും ആൻസറാണ്, ഇരുപത്തിരണ്ട് കണ്ടാലും ആൻസറാണ്. ആ ഓപ്ഷൻസിൽ ഏതാണോ ഉള്ളത് അത് കറക്റ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ സ്റ്റേണം, ചെസ്റ്റ് ബോൺ, നമുക്കൊരു ചെസ്റ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റൊന്നുള്ളൂ. ഓക്കെ, മാറല്ലോ ഒന്നുള്ളൂ. നട്ടെല്ല് ഇരുപത്തിയാറ്, വാരിയെല്ല് ഇരുപത്തിനാല്, പിന്നെ ടോട്ടൽ എല്ല് ഇരുന്നൂറ്റി ആറ്. എത്രയാണ്? ഇരുന്നൂറ്റി ആറ്. കുട്ടികളിലാണെങ്കിൽ മുന്നൂറ്. ഓക്കെ, പിന്നെ ഒരു കയ്യിൽ മുപ്പത്, മറ്റേ കയ്യിൽ മുപ്പത്, ഒരു കാലിൽ മുപ്പത്, മറ്റേ കാലിൽ മുപ്പത്, ഷോൾഡർ ഇവിടെ രണ്ട്, ഇവിടെയും രണ്ട്, ഹിപ്പ് ജോയിൻറ്റ് ഇവിടെ ഒന്ന്, ഇവിടെയും ഒന്ന്. കിട്ടൂലേ? സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിച്ചു. സിമ്പിൾ അല്ലടാ, ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ വീഡിയോയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.